ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ അഷ്ടമിച്ചിറ മാള അഷ്ടമിച്ചിറ അമ്പഴക്കാട് പള്ളിയുടെ അടുത്തായിട്ടാണ്. ഈ അമ്പഴക്കാട് പള്ളിയുടെ ഈ ബസ് റൂട്ടിൽ ഈ ടാറിങ് റോഡ് ഈ ഫ്രണ്ടേജായിട്ട് ഈ കാണുന്ന പ്രോപ്പർട്ടി ഇരുപത്തൊന്ന് സെന്റ് സ്ഥലമാണ് കേട്ടോ. ഇത് കണ്ട, ഇത് ഇവിടുന്ന് തൊട്ട് ഇതേ അവിടം വരെ ഈ തേക്ക് നിൽക്കണ ഈ ഈ പറമ്പ് നല്ല സൂപ്പർ പറമ്പാണ് കേട്ടോ. നല്ല കിണറും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ബസ് റൂട്ടില് പള്ളിയുടെ അവിടുന്ന് വെറും നാനൂറ് മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ കേട്ടോ. ഇത് കണ്ട, മെയിൻ ബസ് റൂട്ടിൽ കാണുന്ന ഈ പ്രോപ്പർട്ടി വെറും അഞ്ച് ലക്ഷം രൂപ സെന്റിന് പറയണുള്ളൂ കേട്ടോ. ആ ആർക്കെങ്കിലും താല്പര്യം എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. കാരണം നമുക്ക് ഈ റേറ്റിന് ഇവിടെ എവിടെയും കിട്ടില്ല. ഇത്ര ചങ്ക് സ്ഥലമാണ്, പ്രദക്ഷിണം റോഡാണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്യുക. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ ഇതിൻ്റെ ഇടയിൽ. ഓക്കെ, ബെല്ലൈക്കൺ അമർത്തിക്കോളൂ കേട്ടോ. എന്നാലും നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ കാണാൻ പറ്റുള്ളൂ. എല്ലാവർക്കും അനുയോജ്യം താല്പര്യപ്പെടുന്ന രീതിയിലുള്ള പ്രോപ്പർട്ടീസാണ് ഞാൻ കാണിക്കണേ. കണ്ടില്ലേ, അടുത്തുള്ള അടുത്തുള്ള വീടുകളൊക്കെ കണ്ടില്ലേ, കിണ്ണം കാച്ചി വീടുകളാണ്. ഓക്കെ ഓക്കെ അപ്പം കട്ട് ചെയ്യണം. ഓക്കെ.